ഫസ്റ്റ് റൗണ്ട് റിപ്പോർട്ട്. ശിവപ്രസാദിനും സിസ തോമസിനും വീണ്ടും താൽക്കാലിക വി സിമാരുടെ ചുമതല നൽകിയ ഗവർണറുടെ നടപടിക്കെതിരെ പോരിനുറച്ച് സർക്കാർ. നടപടി തിരുത്താൻ ചാൻസലറോട് ആവശ്യപ്പെടും. ഉടൻ പുതിയ പാനൽ സമർപ്പിക്കാനും തീരുമാനം. ഗവർണർ കോടതി വിധി ലംഘിച്ചുവെന്ന് സുപ്രീം കോടതിയെയും സർക്കാർ അറിയിക്കും. വിവരങ്ങളുമായി ഗോപാൽ ഷീല സനൽ നമുക്കൊപ്പം. ഗോപാൽ ഷീല സനൽ, സുപ്രീം കോടതി ബുധനാഴ്ച ഹൈക്കോടതി വിധി ശരിവച്ചതാണ്. ആ ഉത്തരവിന്റെ പൂർണ്ണരൂപം ഇന്നലെ പുറത്തു വന്നതുമാണ്. എന്നിട്ടും ഗവർണർ താൻ നിശ്ചയിച്ച പേരുകളുമായി മുന്നോട്ട് പോയ സാഹചര്യത്തിൽ സർക്കാർ കടുപ്പിക്കുകയല്ലേ?
അതെ, തീർച്ചയായിട്ടും സുജയ, കടുത്ത അതൃപ്തിയിലും അമർഷത്തിലുമാണ് സർക്കാർ. അതുകൊണ്ട് തന്നെ ഇനി നേർക്ക് നേർ പോരാട്ടം എന്ന തരത്തിലേക്ക് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു. ഈ വിഷയത്തിൽ ആദ്യം സർക്കാർ ചെയ്യാൻ പോകുന്നത് സിസ തോമസിനെയും കെ ശിവപ്രസാദിനെയും സർവകലാശാല വി സിമാരായി നിയമിച്ച നടപടി തിരുത്തണമെന്ന് രേഖാമൂലം ഔദ്യോഗികമായി തന്നെ രാജ്ഭവനെ അറിയിക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. സർവകലാശാല ചട്ടത്തിലെ പന്ത്രണ്ടാം വകുപ്പ് പ്രകാരമാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് സർക്കാർ പോകുന്നത്. അതായത് കോടതി വിധിയുടെയോ അല്ലെങ്കിൽ സർവകലാശാല ചട്ടങ്ങൾക്കോ വിരുദ്ധമായി, അതായത് നിയമവിരുദ്ധമായി ചാൻസലർ എന്ന നിലയ്ക്ക് ഗവർണർ പ്രവർത്തിക്കുകയാണെങ്കിൽ ആ പ്രവൃത്തി തിരുത്താൻ ആവശ്യപ്പെടാൻ സർക്കാരിന് അവകാശമുണ്ട്. ആ അവകാശമാണ് ഇത്തരത്തിൽ സർവകലാശാല ചട്ടത്തിലെ പന്ത്രണ്ടാം വകുപ്പ്. ആ പന്ത്രണ്ടാം വകുപ്പ് പ്രകാരം ഈ നടപടി പിൻവലിക്കണം, അത് തിരുത്താൻ ചാൻസലർ തയ്യാറാകണമെന്ന് സർക്കാർ അറിയിക്കും. അതിനോടൊപ്പം തന്നെ വിശദമായി തന്നെ പഠനം നടത്തി നിയമോപദേശം തേടിയതിനു ശേഷം അടിയന്തരമായി പുതിയ രണ്ട് പാനലുകൾ സർക്കാർ ഉന്നത ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റേതായും I T വകുപ്പിന്റേതായും രാജ്ഭവന് സമർപ്പിക്കും. ഇതിൽ ഈ പതിമൂന്ന് ഏഴ് എന്ന ചട്ടത്തിൽ പറയുന്നത് സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരായി നിയമിക്കപ്പെടുന്നവർ ഏതെങ്കിലും സർവകലാശാലകളിൽ നിലവിൽ വി സിയുടെ ചുമതല വഹിക്കുന്നവരായിരിക്കണം. അവർക്ക് അധിക ചുമതല നൽകിക്കൊണ്ടായിരിക്കണം നിയമനം നൽകേണ്ടത്. അങ്ങനെയെങ്കിൽ അങ്ങനെ ആ ഒരു കാര്യമടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് ഏതെങ്കിലും സർവകലാശാലകളിൽ നിലവിൽ വി സിമാരുടെ ചുമതല വഹിക്കുന്ന വൈസ് ചാൻസലർമാരെ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് പുതുക്കിയ പാനൽ ഇന്നോ നാളെയോ തന്നെ സമർപ്പിക്കാനാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഈ പതിനാലാം തീയതി കേസ് പരിഗണിക്കുന്നതിന് മുൻപായി തന്നെ ഗവർണർ സുപ്രീം കോടതി വിധി ലംഘിച്ചുകൊണ്ടും സർവകലാശാല ചട്ടങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ടും സ്വന്തം നിലയ്ക്ക്
ഓക്കെ, താൽക്കാലിക വിസിമാരുടെ നിയമനത്തിൽ വീണ്ടും സർക്കാർ ചാൻസലർ പോരിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നതാണ് ഏറ്റവും പുതിയ വിവരം. നമുക്ക് നോക്കാം ബ്രേക്കിംഗ് അവേഴ്സിൽ ടോപ് ടെൻ.